ഇന്ത്യൻ മണ്ണിൽ നിന്നും താലിബാൻ മന്ത്രി മുത്താക്കിയാകട്ടെ ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ വ്യക്തമായ മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുകയാണ്. മുള്ളിനെ സൂചി കൊണ്ടെടുക്കും. ഇനി താലിബാൻ ആകട്ടെ ഇന്ത്യയുടെ കൂട്ടുകാരനാണ്. അഫ്ഗാനിസ്ഥാന് പൂർണ്ണ അംഗീകാരം നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയെ ആക്രമിച്ച ഒരു ഭീകരനിൽ ഒരാൾ പോലും അഫ്ഗാൻ പൗരനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയെ കാലാകാലങ്ങളിലായി തന്നെ ആക്രമിച്ചവർ എല്ലാം തന്നെ പാകിസ്ഥാൻ ഭീകരന്മാരാണ്. ഒരാൾ പോലും അഫ്ഗാൻ പൗരൻ ഇല്ല എന്നും ഇന്ത്യയിൽ സന്ദർശനം തുടരുന്ന മന്ത്രി മുത്താഖി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകൾ മുൻപ് അഫ്ഗാൻ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചതിനെക്കുറിച്ചും ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് അവരിൽ ഒരാൾ പോലും അഫ്ഗാനിലില്ല. അഫ്ഗാനിസ്ഥാനിൽ അവരുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയുടെ ഒരു ഇഞ്ച് പോലുമില്ല. 2021-ൽ ഞങ്ങളുടെ ഒരു ഓപ്പറേഷൻ നടത്തിയ അഫ്ഗാനിസ്ഥാൻ രൂപാന്തരപ്പെടുകയും എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സമാധാനത്തിനായി തന്നെ അഫ്ഗാനിസ്ഥാൻ ചെയ്തതുപോലെ മറ്റു രാജ്യങ്ങളും ഇത്തരം ഭീകര ഗ്രൂപ്പുകൾക്കെതിരെ നടപടിയെടുക്കട്ടെ എന്ന വ്യക്തമായൊരു സന്ദേശം കൂടിയാണ് പാകിസ്ഥാനെതിരെയായിട്ട് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മുത്താഖിയുടെ ആദ്യ സന്ദർശനം അഫ്ഗാനിസ്ഥാനുമായുള്ള പൂർണ്ണ നയതന്ത്ര ബന്ധം പുനർസ്ഥാപിക്കുന്നതിനുള്ള ഒരു അവസരമായി തന്നെ കണക്കാക്കുന്നു. കാബൂളിലെ സാങ്കേതിക ദൗത്യത്തെ ന്യൂഡൽഹി ഒരു എംബസിയായി തന്നെ ഉയർത്തുമെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയതും. അയൽ രാജ്യത്തിന്റെ പുരോഗതിയിൽ അഗാധമായ താൽപര്യം അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. കാബൂളിൽ അടുത്തിടെ നടന്ന സ്ഫോടനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെയും അദ്ദേഹം തന്റെ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനാണ് ഈ പ്രവൃത്തി ആസൂത്രണം ചെയ്തതെന്ന് അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ഇനി ആരെങ്കിലും അഫ്ഗാൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്ക് നേരെ പ്രവർത്തിച്ചാൽ ശക്തമായ ഭാഷയിൽ തന്നെ തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ അഫ്ഗാനിസ്ഥാന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്നതാണ് താലിബാൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ പാകിസ്ഥാൻ ആകട്ടെ മൂട്ടിൽ തീ പിടിച്ചതുപോലെ നടക്കുകയാണ്. തങ്ങളുടെ ശത്രു രാജ്യങ്ങൾ രണ്ടുപേർ ഒറ്റ ശക്തിയായി തന്നെ പാകിസ്ഥാനെതിരെ പോരാടുമോ എന്ന ആശങ്കയും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാൻ ഈ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും. അതേപോലെ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നു, അഫ്ഗാൻ ജനത എല്ലാ കാലത്തും ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന്. ഇതെല്ലാം ഇപ്പോൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഊട്ടിയുറപ്പിക്കുന്നത് താലിബാൻ മന്ത്രിയുടെ ഇപ്പോഴത്തെ വാക്കുകളും എല്ലാം തന്നെ പാകിസ്ഥാനെ വലിയധികം നിരാശയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നത് തന്നെയാണ്. ഇന്ത്യക്കെതിരെ നിൽക്കുന്നവരെ തങ്ങൾ എതിർക്കുമെന്നായിരുന്നു ഇന്ത്യ സന്ദർശനം നടത്തിയ താലിബാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയതും. അതുമാത്രമല്ല, പാകിസ്ഥാന് വ്യക്തമായ മുന്നറിയിപ്പും അദ്ദേഹം നൽകി. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയാകട്ടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. കാബൂളിലെ എംബസി വീണ്ടും തുറക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ് എന്നതായിരുന്നു ജയശങ്കർ അറിയിച്ചതും. അഫ്ഗാന്റെ നയതന്ത്രം അതുപോലെ താലിബാൻ ഏറ്റെടുത്തതിനു ശേഷം ന്യൂഡൽഹിയും കാബൂളും തമ്മിലുള്ള ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ഒരു ആശയവിനിമയം തന്നെയായിരുന്നു ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നതും. News desk Karma News.